ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. ഓട്ടട എന്നാണ് ഞാൻ പറയുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, പഴം, ശർക്കര, പിന്നെ ഗോതമ്പ് പൊടി നമ്മൾ ചപ്പാത്തി പരുവത്തിൽ കുഴച്ചിട്ട് ഒരു വാഴയിലയിൽ പരത്തുക. എന്നിട്ട് അത് മടക്കി അതിൽ ഫില്ലാക്കിയിട്ട് മടക്കുക. എന്നിട്ട് അത് ദോശച്ചട്ടിയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും നന്നായിട്ട് വേവിക്കുക. അത് അപ്പോഴേക്ക് ഞാൻ വേവിക്കുമ്പോഴേക്ക് നല്ലൊരു മഴ പെയ്തു കേട്ടോ. എന്നിട്ടത് വെന്തു. അപ്പം നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ അത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. നല്ല ചൂടോടെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല സ്വാദിഷ്ടമായ ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.